بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. മരണാവസരത്തിൽ അള്ളാഹുവുമായി കൽബ് ബന്ധിപ്പിച്ചയാള് വല്ലാത്ത സന്തോഷത്തിലായിരിക്കും. അത്തരം വിഷയമാണ് മുമ്പ് കഴിഞ്ഞു പോയത്. പിന്നെ ഒരു മഹാൻ പറഞ്ഞത്, മരിക്കുന്ന വ്യക്തി ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുന്നവനെ പോലെ സന്തുഷ്ടനായിരിക്കും. അവൻ തുള്ളിച്ചാടും ആ സന്തോഷത്തിന്റെ പേരിൽ. കാരണം അവൻ അള്ളാഹു ആകുന്നവന്റെ മഹബൂബുമായുള്ള ബന്ധം, ദുന്യാവിന്റെ ചില ജോലി തിരക്കുകൾ അവനെ അതിൽ നിന്ന് കുറെ തടഞ്ഞു നിർത്തിയിരുന്നു. മരണപ്പെടുമ്പോൾ എല്ലാം ഒഴിവാകുക, തൻ്റെ മഹബൂബുമായി ചേരാനുള്ള ആ അവൻ്റെ ആവേശം. അപ്പോൾ ആ മരണസമയം അവന് വല്ലാത്തൊരു അനുഗ്രഹമായി ഭവിക്കും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നേരത്തെയും രക്തസാക്ഷികളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചല്ലോ. അദ്ദേഹം പറയാണ്, ഒമാ അജിദറ ദാലിക, ഈ ഉന്നതമായ അനുഗ്രഹത്തിനെ ഏറ്റവും അർഹമാക്കിയ കാര്യമെന്താണ്? എന്തിന്? ബി അൻ യകൂന മുന്തഹൻ നഈമി, നിഅമത്തിന്റെ അങ്ങേയറ്റം, വല്ലദ്ദാത്ത് രസങ്ങളുടെയും അങ്ങേയറ്റം ആകൽ കൊണ്ട്, അക്മലിൽ ലദ്ദാത്ത് രസത്തിൽ ഏറ്റവും പരിപൂർണമായതും, ലിശുഹദായി ശുഹദാഇനാകൽ കൊണ്ട്, ശുഹദാഇനാകുന്നതിന് ഇതിനെ അർഹമാക്കിയ വസ്തു എന്താണ്? ഈ അനുഗ്രഹങ്ങളെ ശുഹദാഇനാകുന്നതിന് അർഹമാക്കിയ വസ്തു എന്താണ്? കാരണം ശുഹദാഇന് എന്തൊരു അനുഗ്രഹമായിരിക്കും? ഈ പറഞ്ഞ സാധാരണ അള്ളാഹുവിന്റെ മഹബത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഹൃദയം അള്ളാഹുമായിട്ട് അടുത്തിരിക്കുന്ന വ്യക്തി മരണപ്പെടുന്ന അവസരത്തിൽ ഇങ്ങനെയാണെങ്കിൽ അപ്പൊ ശുഹദാഇന്റെ അവസ്ഥ എന്തായിരിക്കും? അല്ലദീന ഖുതുലു ഫീ സബീലില്ലാഹി, അള്ളാഹുവിന്റെ വഴിയിൽ കൊല്ലപ്പെട്ടവരായ. കാരണം ലിഅന്നഹും അവർ മാ അഖ്ദമു അലൽ ഖിതാലി, അവർ ഖിതാലിന്റെ മേൽ മുന്നിട്ടിട്ടില്ല. ഇല്ലാ ഖാതിഈന ഇൽതിഫാതഹും അൻ അലായിഖി ദുന്യ, ദുന്യാവിന്റെ ബന്ധങ്ങളെ തൊട്ടുള്ള അവരുടെ ഇൽത്തിഫാത്തിനെ മുറിച്ച നിലയിലല്ലാതെ അവരാ ദുന്യാവിന്റെ അലായിക്കിലേക്ക് തിരിഞ്ഞു നോക്കുകയേ ഇല്ല. അങ്ങനെയാണ് അവർ യുദ്ധത്തിന് പോകുന്നത്, മരിക്കാനായിട്ട് പോവുകയാണല്ലോ. മുസ്താഖീന ഇലാ ലിഖാ ഇല്ല, അള്ളാഹുവിന്റെ ലിഖായിലേക്ക് കൊതിച്ചവരായ നിലയിൽ. റാലീന ബിൽ ഖത്ലി ഫീ തലബി മർദാത്തിഹി, ഖത്ലിനെ തൃപ്തിപ്പെട്ടവരായ നിലയിൽ, ഫീ തലബി മർദാത്തിഹി, അള്ളാഹുവിന്റെ തൃപ്തിയെ തേടുന്നതിൽ അവർ ഖത്ലിനെ കൊണ്ട് തൃപ്തിപ്പെട്ടവരായ നിലയിൽ, കൊല കൊണ്ട് തൃപ്തിപ്പെട്ടവരായ നിലയിൽ, കൊല്ലപ്പെടുന്നവർക്ക് തൃപ്തിയാണ്. ഫൈൻ നുളിറ ഇല ദുന്യ, ദുന്യാവിലേക്ക് നോക്കപ്പെട്ടാൽ, അവരുടെ അവസ്ഥയെക്കുറിച്ച് പറയുകയാണ്, അവരുടെ വിഷയത്തിൽ ദുന്യാവിലേക്ക് നോക്കപ്പെട്ടാൽ ഫഖദ് ബാഹ, അല്ലെങ്കിൽ ഫൈൻ നളറ, അവൻ നോക്കിയാൽ, ഇല ദുന്യ, ദുന്യാവിലേക്ക് അവൻ തിരിഞ്ഞു നോക്കിയാൽ ഈ ഷഹീദ് ഫഖദ് ബാഹ, അവൻ അതിനെ വിറ്റു, സൗഅൻ സ്വമനസാല തന്നെ വിറ്റു, ബിൽ ആഖിറത്തി, ആഖിറത്തിന് പകരം ദുന്യാവിനെ വിറ്റ് കളഞ്ഞു. വൽ ബായഉ, ഒരു വ്യക്തി ഒരു വസ്തുവിനെ വിറ്റ്, അങ്ങനെ വിറ്റ് കളഞ്ഞാൽ ലാ യൽതഫിത്തു ഖൽബുഹു, അയാളുടെ കൽബ് തിരിഞ്ഞു നോക്കുകയില്ല, ഇലൽ മബീഇ, വിൽക്കപ്പെട്ട ചരക്കിലേക്ക് പിന്നെ തിരിഞ്ഞു നോക്കില്ലല്ലോ, പോയത് പോയതാണല്ലോ. അപ്പൊ പിന്നെ ദുന്യാവിലേക്ക് നോക്കേണ്ട കാര്യമില്ല. ഇനി വൈ നളറ ഇലൽ ആഖിറത്ത്, അയാൾ ആഖിറത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഫഖദ് ഇശ്തറാഹ, അയാൾ അതിനെ വിലക്കെടുത്തിരിക്കുന്നു. വതശവ്വഖ ഇലൈഹ, അതിലേക്ക് അയാൾ കൊതിച്ച് ചാടിയിരിക്കുന്നു, അതിലേക്ക് കൊതിപൂർവം ആശയിൽ ഷൗക്കിൽ അയാൾ അതിലേക്ക് ചാടിയിരിക്കുന്നു. ഫമാ അഅ്ളമ ഫർഹഹു, അവൻ എന്തൊരു മഹത്തരമായ സന്തോഷമായിരിക്കും ബിമശ്തറാഹു, അവൻ വാങ്ങിയ ഒന്നുകൊണ്ട്, ഇദാ റാഅഹു, അതിനെ അവൻ കണ്ടാൽ. ഒമാ അഖല്ല ഇൽത്തിഫാത്തഹു, അവന്റെ ഇൽത്തിഫാത്ത് എത്രയോ കുറവായിരിക്കും ഇലാ മാ ബാഹു, അവൻ വിറ്റ ഒന്നിലേക്ക്. ഇതാ ഫാറഖ, അതിൽ നിന്ന് അവൻ വിട്ടുപിരിഞ്ഞു കഴിഞ്ഞാൽ, അവൻ വിറ്റതാണ് ദുന്യാവിനെ, അതിലേക്ക് അവൻ ഒട്ടും തിരിഞ്ഞു നോക്കത്തില്ല. വതജറദൽ ഖൽബു, വതജറുദുൽ ഖൽബി, ഖൽബ് തനിക്കുക എന്നുള്ളത് ഹുബ്ബില്ലാഹി തആല, അള്ളാഹുവിന്റെ ഹുബ്ബിനായിട്ട് ഖൽബ് തനിക്കുക എന്നുള്ളത് ഖദ് യത്തഫിഖു, ചിലപ്പോഴെല്ലാം അത് ഉണ്ടാകും, ഫി ബഅദിൽ അഹ്വാൽ, ചില സമയങ്ങളിൽ അത് ഇത്തിഫാക്കൻ അങ്ങനെ ഉണ്ടാകും. വലാക്കിൻ പക്ഷേ ലാ യുദ്രിക്കുഹുൽ മൗത്ത്, അയാൾക്ക് മരണം വരില്ല, അല്ലെങ്കിൽ അയാളുടെ മേൽ, അയാൾക്ക് മരണം ആ അവസ്ഥയുടെ മേൽ, ആ ഒരു പിന്നെ തജറുദിന്റെ മേൽ അലൈഹി അയാൾക്ക് മരണം വരികയില്ല. അപ്പൊ യതഗയ്യറു, അയാളുടെ അവസ്ഥ വീണ്ടും വ്യത്യാസപ്പെടും, പഴയതുപോലെ തന്നെയാകും. ഖിത്താൽ അങ്ങനെയല്ലല്ലോ. വൽ ഖിത്താലു സബബുൻ ലിൽ മൗത്ത്, മരണത്തിന്റെ കാരണമാണ് ഖിത്താൽ. കാരണം അപ്പൊ അതായി സബബൻ ലി ഇദ്റാക്കിൽ മൗത്ത്, മരണം എത്തുന്നതിന്, മരണത്തിനെ കരസ്ഥമാക്കുന്നതിന് ഉള്ള കാരണമായിട്ട് മാറി. അലാ മിസ്ലി ഹാദിഹിൽ ഹാലത്ത്, ഈ അവസ്ഥ പോലുള്ളതിന്റെ മേൽ. അപ്പൊ ഫലിഹാദ അതിലുണ്ട്, അതിൽ അക്കാരണത്താൽ അളുമൻ നഈം, നഈം നിഅമത്ത് അനുഗ്രഹം അല്ലാതെ മഹത്തരമായി ആർക്ക്? ഈ ഷഹീദിന്. ഇത് കാരണം മഅനൻ നഈം, നഈം എന്ന് പറഞ്ഞതിന്റെ മഅന അൻ യനാലൽ ഇൻസാൻ, ഒരു മനുഷ്യൻ കരസ്ഥമാക്കലാണ് മാ യുരീദു, അയാൾ ഉദ്ദേശിക്കുന്നത് കരസ്ഥമാക്കുക, അതാണല്ലോ നഈം. ഖാല അല്ലാഹു തആല, അള്ളാഹ് പറഞ്ഞു വലഹും മാ യഷ്തഹൂൻ, അവർക്കുണ്ട് മാ യഷ്തഹൂൻ, അവരെന്താണോ ഇച്ഛിക്കുന്നത് ആ ഇച്ഛിക്കുന്നത് അവർക്കുണ്ട്, അതാണ് നഈം.
വകാന ഹാദാ, അപ്പൊ ഇതായി അജ്മഅ ഇബാറത്തിൻ, ഏറ്റവും സമ്പൂർണമായ ഒരു ഇബാറത്തായി ലി മആനി ലദ്ദാത്തിൽ ജന്ന, സ്വർഗത്തിന്റെ രസങ്ങളെക്കുറിച്ചുള്ള മാനിക്കുള്ള ഏറ്റവും മഹത്തരമായ ഏറ്റവും സമ്പൂർണമായ ഒരു ഇബാറത്താണ് വലഹുമ്മാ യസ്തഹൂൻ എന്നുള്ളത്. വഅഅ്ലമുൽ അദാബ്, അദാബിൽ ഏറ്റവും ഭയാനകം എന്താണ്? അൻ യുംനഅൽ ഇൻസാനു, മനുഷ്യനെ തടയപ്പെടലാണ് അൻ മുറാദി, അവന്റെ ലക്ഷ്യത്തെ തൊട്ട്. അവനക്ക് ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുന്നില്ല, അതാ ഏറ്റവും വലിയ അദാബ്. കമാ ഖാല തആല വഹീല ബൈനഹും വബൈനമാ യശ്തഹൂന, അവരുടെയും ഈ നരകവാസികളുടെയും അവരിച്ഛിക്കുന്ന ഒന്നിന്റെയും ഇടയിൽ മറയിടപ്പെട്ടിരിക്കുന്നു, അവരിച്ഛിക്കുന്നതിലേക്ക് എത്താൻ കഴിയുന്നില്ല. അപ്പൊ ഫകാന ഹാദാ, ഇത് ഇപ്പറഞ്ഞ വഹീല ബൈനഹും വബൈനമാ യശ്തഹൂന എന്നുള്ളത് ആയി അജ്മഅ ഇബാറത്തിന്റെ സമ്പൂർണമായ ഇബാറത്തായി ഉഖൂബാത്തി അഹ്ലി ജഹന്നം, ജഹന്നം നിവാസികൾക്കുള്ള ശിക്ഷയ്ക്കുള്ള ഏറ്റവും പരിപൂർണമായ സമ്പൂർണമായ ഇബാറത്താണ് ഇപ്പറഞ്ഞത്. വഹാദൻ നഈം, ഇപ്പറഞ്ഞ ഏറ്റവും ഉന്നതമായ നഈം യുദ്രിക്കുഹു ഷഹീദു, ഷഹീദ് അതിനെ എത്തിക്കും. കമങ്കത്തഅ നഫ്സു, അയാളുടെ റൂഹ് മുറിയുന്നോടുകൂടെ, മുറിഞ്ഞാൽ ഉടൻ തന്നെ എന്നർത്ഥം. മിൻ ഗൈരി തഅഖീരിന്, ഒരു പിന്തലുമില്ലാത്തതിന് അപ്പൊ തന്നെ കിട്ടും. വഹാദ ഇത് അംറുൻ ഇൻകശഫ ലി അർബാബിൽ ഖുലൂബി, അർബാബുൽ ഖുലൂബ് ബുദ്ധിമാന്മാർ അവർക്ക് വെളിപ്പെട്ട കാര്യമാണിത്. ബിനൂരിൽ യക്കീൻ, യക്കീനിന്റെ നൂറ് കൊണ്ട് കൽബിലേക്ക് അവർക്ക് എത്തിപ്പെട്ട കാര്യമാണിത്. വൈനറത്ത അലൈഹി ഷഹാദത്തൻ, ഈ വിഷയത്തിൽ നീ ഒരു സാക്ഷിപത്രം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മിൻ ജിഹത്തി സംഇ, സംഇന്റെ ഭാഗത്തിലൂടെ അഥവാ നക്കലായിട്ട് എന്തെങ്കിലും സാക്ഷിപത്രം ഈ വിഷയത്തിൽ നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫജമീഉ അഹാദീസി ശുഹദാഇ തദുല്ലു അലൈഹി, ശുഹദായിനെ കുറിച്ചുള്ള എല്ലാ ഹദീസുകളും ഇതിന്റെ മേൽ അറിയിക്കുന്നതാണ്, ഈ പറഞ്ഞ ആശയത്തിന്റെ മേൽ അറിയിക്കുന്നതാണ്. കുല്ലു ഹദീസിൻ, എല്ലാ ഓരോ ഹദീസും യസ്തമിലു അല തഅബീരി അൻ മുന്തഹ നഈമിഹിം, അവരുടെ നിഅമത്തുകളുടെ മുന്തഹയെക്കുറിച്ചുള്ള തഅബീറിന്റെ മേൽ ഉൾക്കൊണ്ടതാണ് ഓരോ ഹദീസും. അത് ഉൾക്കൊള്ളും അല തഅബീരി, വ്യവഹരിക്കുന്നതിന്റെ മേൽ, അൻ മുന്തഹ നഈമി, അവരുടെ നിഅമത്തുകളുടെ മുന്തഹയെ തൊട്ടുള്ള വ്യവഹാരത്തിന്റെ മേൽ ഉൾക്കൊള്ളും. ബി ഇബാറത്തിൻ ഉഖ്റ, മറ്റ് ചില ഇബാറത്തിലൂടെ. ഇവിടെ വലഹുമായ യസ്തൗൻ ഖുർആൻ പറഞ്ഞു, അപ്പം അതല്ലാത്ത വേറെ ചില ഇബാറത്തിലൂടെ. ഫഖദ് റുവിയ അൻ ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു, അന്നഹ കാലത്ത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലി ജാബിരിൻ, മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അലാ ഉബശ്ശിറുക യാ ജാബിർ, ജാബിറെ നിനക്ക് ഞാനൊരു സന്തോഷ വർത്തമാനം അറിയിക്കട്ടെ.
വകാന ഖദിസ്തുഷ്ഹിദ അബൂഹു യൗമ ഉഹദ്, ഉഹദിന്റെ ദിവസം അദ്ദേഹത്തിന്റെ പിതാവ് അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ഷഹീദായിരുന്നു. അതിൽ അദ്ദേഹത്തിന് വലിയ വിഷമമുണ്ടായിരുന്നു. എല്ലാം പെൺകുട്ടികളാണ്, എല്ലാവരുടെ എല്ലാം സംരക്ഷണം ജാബിർ റളിയല്ലാഹുവിന്റെ മേൽ, ആ പെങ്ങന്മാരുടെ എല്ലാം സംരക്ഷണം ജാബിർ റളിയല്ലാഹുവിന്റെ മേൽ വന്നു. അതുപോലെ തന്നെ അബ്ദുല്ലാ റളിയല്ലാഹു കുറെ കടമുണ്ടായിരുന്നു. ഇങ്ങനെ കുറെ അധികം ഭാരം അദ്ദേഹത്തിന്റെ മേൽ വന്നു. അപ്പോൾ നബിതങ്ങൾ അദ്ദേഹത്തിനെ സ്വാന്തനപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതാണ് ഇക്കാര്യം, ഈ വസ്തുത, ഈ ഹക്ക്. ഞാൻ നിനക്ക് സന്തോഷവർത്തമാനം അറിയിക്കട്ടെ ജാബിർ. കാല, അദ്ദേഹം പറഞ്ഞു, ബല, നബിയെ സന്തോഷവർത്തമാനം അറിയിച്ചാലും ബശർക്ക് അല്ലാഹു ബിൽ ഖൈർ, അങ്ങേക്ക് അല്ലാഹു തആല ഖൈർ കൊണ്ട് സന്തോഷവർത്തമാനം അറിയിക്കട്ടെ, ഒരു ദുആ. ഫഖാല, അപ്പൊ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇന്നല്ലാഹ അസ്സ വജല്ല, നിശ്ചയം അല്ലാഹു ഖദ് അഹ്യാ അബാക, നിന്റെ പിതാവിനെ അവൻ ജീവിപ്പിച്ചു. വഖഅദഹു ബൈന യദൈഹി, അവന്റെ മുമ്പിൽ അല്ലാഹു തആല ആ പിതാവിനെ നിർത്തി. വഖാല, അല്ലാഹു ചോദിച്ചു, പറഞ്ഞു, തമന്ന അലയ്യ യാ അബ്ദി, എന്റെ മേൽ നീ ആഗ്രഹിച്ചോ, യാ എന്റെ അടിമേ, എന്റെ മേൽ നീ എന്താണോ കൊതിക്കേണ്ടത് കൊതിക്ക്, മാശീത, നീ ഉദ്ദേശിക്കുന്ന ആഗ്രഹിക്ക്, ഓക്കിക്കഹു, ഞാൻ അതിനെ നിനക്ക് നൽകും. ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, യാ റബ്ബി, എന്റെ രക്ഷിതാവേ, മാ അബത്തുക ഹക്ക ഇബാദത്തിക, നിനക്ക് ഇബാദത്ത് ചെയ്യേണ്ട ഹക്കനുസരിച്ച് ഇബാദത്ത് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല. അതമന്ന അലൈക, ഞാൻ നിന്റെ മേൽ ആഗ്രഹിക്കുന്നത്, അൻ തറുദ്ദനി, എന്നെ നീ മടക്കണം വീണ്ടും ഇല ദുന്യ, അങ്ങനെ ഫഉഖാതില മഅ നബിയിക, നിന്റെ നബീനോടൊപ്പം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് യുദ്ധം ചെയ്യണം. അങ്ങനെ ഫഉഖ്തല ഫീക, നിന്റെ പേരിൽ എന്നെ കൊല്ലപ്പെടണം, മറത്തൻ ഉഖ്റ, മറ്റൊരു പ്രാവശ്യം വീണ്ടും കൊല്ലപ്പെടണം, ഇതാണ് എൻ്റെ ആഗ്രഹം. ഖാല ലഹു, അല്ലാഹു തആല അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇന്നോ നിശ്ചയം ഖദ് സബഖ മിന്നി, എന്നിൽ നിന്നും വിധി മുൻകടന്നുപോയി, അന്നക്ക താങ്കൾ ഇലിഹ ദുന്യാവിലേക്ക് ലാ തർജി, ഇനി മടങ്ങുകയില്ല. ഓരോ ഷഹീദും ആഗ്രഹിക്കുന്നു വീണ്ടും ദുന്യാവിലേക്ക് വന്ന് ഷഹീദാകാനാണ്. വകാല കഅബുൻ, കഅബ് റളിയല്ലാഹു അൻഹു പറയാണ്, യൂജദു റജുലുൻ ഫിൽ ജന്ന, ഒരു മനുഷ്യനെ സ്വർഗത്തിലെത്തിക്കപ്പെടും, യബിക്ക്, അയാൾ കരയുന്നതായിട്ട്. ഫയുഖാലു, അയാളോട് ചോദിക്കപ്പെടും, അയാളോട് കണ്ടു ആൾക്കാർ ചോദിക്കും, ലിമ തബ്കി വാന്ത ഫിൽ ജന്ന, നീ സ്വർഗത്തിലായിരിക്കും, നീ എന്തിനാ കരയുന്നത്? കാല, അദ്ദേഹം പറയും, അബിക്ക് ഞാൻ കരയുന്നതില്ല, അന്നി ഇല്ല മുഖ്തൽ ഫില്ല, ഞാൻ അള്ളാഹുവിന്റെ പേരിൽ കൊല്ലപ്പെട്ടിട്ടില്ലല്ലോ, ഇല്ലാ ഖത്ലത്തൻ വാഹിദ, ഒറ്റ കൊലയല്ലേ ഉണ്ടായുള്ളൂ. ഫകുന്തു അസ്തഹി, ഞാൻ ആഗ്രഹിക്കുന്നവനായിരുന്നു, അൻ ഉറദ്ദ, എന്നെ മടക്കപ്പെടാൻ. അങ്ങനെ ഫൗഖുതല ഫീഹി, എനിക്ക് അള്ളാഹുവിന്റെ വിഷയത്തിൽ കൊല്ലപ്പെടാനും എന്നെ കൊല്ലപ്പെടാനും, ഖത്ലാത്തിൻ, പല കൊലകൾ കൊല്ലപ്പെടാനും ഞാൻ ആഗ്രഹിച്ചു. അപ്പൊ എന്താ, അതിന്റെ അനുഗ്രഹം വ്യക്തമായി മനസ്സിലായപ്പോ അത് തന്നെ വീണ്ടും വീണ്ടും ഉണ്ടാകാൻ അവർ ആഗ്രഹിക്കുന്നു. നമ്മളാണെങ്കിൽ മരിക്കാൻ പേടിക്കുന്നു. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ഈമാൻ തെറ്റിപ്പോകാതെ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. പരിപൂർണ വിശ്വാസത്തോടുകൂടി ഈ ലോകത്ത് ജീവിക്കാനും മരണസമയത്ത് സന്തോഷത്തോടുകൂടി മരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു വഫാത്താകുന്നതിന് മുമ്പ് പറഞ്ഞല്ലോ, യാസിർ റളിയല്ലാഹു അൻഹു വഫാത്താകുന്നതിന് മുമ്പ് അൽ ആൻ നുഹിബ്ബുൽ ഉലാഖിൽ അഹിബ്ബ മുഹമ്മദൻ ബാഹിബ്ബ, ഇന്നേ ദിവസം അൽ യൗം ഉലാഖിൽ അഹിബ്ബ, ഞാൻ എൻ്റെ സ്നേഹിതന്മാരെ കണ്ടുമുട്ടാൻ പോവുകയാണ്. മുഹമ്മദൻ വഹിബ്ബ, വഫാത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അവിടെ നിന്റെ സ്നേഹിതന്മാരെയും ഞാൻ കണ്ടുമുട്ടാൻ പോവുകയാണ്. അതായത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന് ശേഷം 10ഓ 30ഓ കൊല്ലത്തിന് ശേഷമാണ് ഈ സംഭവം. അലി റളിയല്ലാഹുവിനുമായിട്ടുള്ള ഇമാം മുആവിയയുമായിട്ടുള്ള ആ പ്രശ്നത്തിലാണല്ലോ ഇദ്ദേഹം ഷഹീദാകുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞതാണത്, ഞാൻ ഇന്ന് എൻ്റെ സ്നേഹിതന്മാരെ കണ്ടുമുട്ടാൻ പോവുകയാണ്. അങ്ങനെ സ്നേഹിതന്മാരെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ മരിക്കണം, മരിക്കാണ്ട് കാണാൻ പറ്റില്ല. നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ പിതാവ്, നമ്മുടെ മാതാവ്, നമ്മുടെ കുടുംബാംഗങ്ങൾ ആരൊക്കെ ഉണ്ടെങ്കിൽ അവര്, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മളിൽ നിന്ന് അകന്നുപോയ നമ്മുടെ സ്നേഹിതൻ, അവരെല്ലാം വീണ്ടും കണ്ടുമുട്ടണമെങ്കിൽ മരിക്കണം. നാം ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, അവരെല്ലാം കണ്ടുമുട്ടണമെങ്കിൽ നാം മരിക്കേണ്ടി വരും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മുഅ്മിനായി ജീവിച്ച് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നേരിട്ട് കണ്ട് ആസ്വദിച്ച് ഈ ലോകത്തോട് വിട പറയാനുള്ള മഹാഭാഗ്യം നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.